നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. സാധാരണ ഇറാനെ സംബന്ധിച്ച് ഉള്ളൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ ഇറാനിലെ പരമോന്നത നേതാവായ ആയത്തുള്ള ഖൊമേനി ഏതു നിർദ്ദേശം നൽകിയാലും ഇറാൻ്റെ പ്രസിഡന്റ് അത് ശിരസാ വഹിച്ച് നടപ്പാക്കണമെന്നുള്ളതാണ്. കാരണം ഇറാനി ഷിയാ വിഭാഗം ആയത്തുള്ള ഖൊമേനിയെ ആത്മീയ നേതാവ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. അല്ലെങ്കിൽ ദൈവത്തിൻ്റെ കോപമുണ്ടാകുമെന്ന വിശ്വാസമുള്ള ഇറാനികൾ വരെയുണ്ട്. പക്ഷേ ആയത്തുള്ള ഖൊമേനി രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇറാൻ പ്രസിഡന്റിന് നിർദ്ദേശം നൽകിയിരുന്നു. മസൂദ് പെസഷ്കിയാൻ എന്ന് പറയുന്ന ഇറാൻ്റെ പുതിയ പ്രസിഡന്റ് നിർദ്ദേശം നൽകിയിരുന്നു. ഇറാനെ സപ്പോർട്ട് ചെയ്യുന്ന മിലിഷ്യകൾ, പ്രത്യേകിച്ചും ഹമാസ്, ഹിസ്ബുള്ള, ഹൂതികൾ എന്നിവർക്ക് നേരെ ഇസ്രായേൽ നിരന്തരം തുടരുന്ന വ്യോമാക്രമണം, ഹസൻ നസറുള്ള എന്ന് പറയുന്ന ആയത്തുള്ള ഖൊമേനിയെ പോലെ തന്നെ ഇറാനിലെ ഷിയകൾ ആദരിക്കുന്ന ഒരു നേതാവിനെ ഇസ്രായേൽ ബോംബ് ചാരന്മാരെ ഉപയോഗിച്ച് അദ്ദേഹത്തിൻ്റെ ലൊക്കേഷൻ കണ്ടെത്തി ബോംബ്, ബ്ലസ്റ്റർ ബോംബുകൾ എന്ന് വെച്ചാൽ തുരങ്കങ്ങൾ തുളച്ചു കയറി അവിടെ ചെന്ന് മാത്രം പൊട്ടിത്തെറിക്കുന്ന ബ്ലസ്റ്റർ ബോംബുകൾ ഉപയോഗിച്ച് കൊല ചെയ്യപ്പെടുത്തി. ഇതിന് പ്രതികാരം ചെയ്യുവാൻ ആയത്തുള്ള ഖൊമേനി ഇറാൻ പ്രസിഡന്റ് നിർദ്ദേശം നൽകിയിരുന്നു. തുടർന്ന് ആയത്തുള്ള ഖൊമേനി പട്ടാള യൂണിഫോം ധരിക്കുകയും ചെയ്തിരുന്നു. കാരണം പട്ടാള യൂണിഫോം ധരിച്ചാൽ അത് ആയത്തുള്ള ഖൊമേനി എന്ന് പറയുന്ന ആത്മീയ നേതാവ് രാഷ്ട്രത്തിനും പട്ടാളക്കാർക്കും കൊടുക്കുന്ന ഒരു നിർദ്ദേശമാണ്. അല്ലെങ്കിൽ തങ്ങളുടെ രാഷ്ട്രം യുദ്ധത്തിന് തയ്യാറാണ്, തയ്യാറായിരിക്കുന്നു, പോരാടുവാൻ തയ്യാറായിരിക്കുക എന്ന് രാഷ്ട്രത്തിനും ജനങ്ങൾക്കും കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പാണ്. ആ യുദ്ധം കഴിഞ്ഞിട്ട് മാത്രമേ ഇറാൻ്റെ ആത്മീയ നേതാക്കന്മാർ ആ ആ പട്ടാള യൂണിഫോം ഊരി വയ്ക്കാറുള്ളൂ. പക്ഷേ അദ്ദേഹം പട്ടാള യൂണിഫോം ധരിച്ചു കഴിഞ്ഞു. അതിനുശേഷം ലെബനനിലേക്കും സിറിയയിലേക്കും ഇറാൻ്റെ പട്ടാളം മൂവ് ചെയ്യുമാ മൂവ് ചെയ്യുകയായി പോകുന്നു, മൂവ് ചെയ്യാൻ പോകുന്നു എന്ന റിപ്പോർട്ട് വന്നു. പക്ഷേ അതിനുശേഷം ഇറാൻ്റെ യുദ്ധവാർത്തകളൊന്നും അത്രത്തോളം പുറത്തു വരുന്നില്ല. മീൻസ് ഇറാൻ യുദ്ധത്തിലോട്ട് സജ്ജമല്ല എന്ന രീതിയിലാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇതിനെതിരെ ഇറാനിൽ ഒരു എന്താണ് ജനങ്ങളുടെ ഇടയിൽ ഒരു വികാരം ഉണ്ട് എന്നാണ് പറയുന്നത്. കാരണം ഇറാൻ്റെ ആത്മാഭിമാനത്തിൻ്റെ തിരിച്ചടിയായിട്ടാണ് അവിടുത്തെ സാധാരണ ജനങ്ങൾ കാണുന്നത്. ഒന്ന്, മിക്കപ്പോഴും ഇറാൻ പ്രസിഡന്റിൻ്റെ കൊലപാതകത്തിൽ പോലും മൊസാദിന് പങ്കുണ്ടെന്ന രീതിയിൽ, കാരണം അദ്ദേഹം പേജർ ഉപയോഗിച്ചിരുന്നു, അദ്ദേഹത്തിൻ്റെ പേജർ പൊട്ടിത്തെറിച്ചാണ് അദ്ദേഹം വിമാനത്തിൽ മരിച്ചത് എന്ന രീതിയിൽ ഇറാനിൽ തന്നെ പ്രചരിപ്പിക്കുന്ന കഥകൾ. പിന്നെ ഒന്ന്, ഹമാസിൻ്റെ നേതാവ് ടെഹ്റാനിൽ വെച്ച് കൊല ചെയ്യപ്പെട്ടത്, അവിടെ തങ്ങൾ തങ്ങളുടെ രാഷ്ട്രത്തിൻ്റെ ഗസ്റ്റായി വന്ന ഹമാസിൻ്റെ നേതാവ് കൊല ചെയ്യപ്പെട്ടത്. പിന്നെ സിറിയയിലെ ഇറാൻ്റെ എംബസി ആക്രമണം, പിന്നെ ഹസൻ നസറുടെ ആക്രമണം. അങ്ങനെ ഒരു പിടി ഒരു പിടി ആക്രമണങ്ങൾ ഇസ്രായേൽ ഇറാൻ എന്ന രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തിൻ്റെ മേൽ നടത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായിട്ട് യു എന്നിൻ്റെ പൊതുസഭയിൽ ഇസ്രായേൽ പ്രസിഡൻറ്റ് നടത്തിയ ഇറാൻ്റെ ഒരു ഭാഗവും തങ്ങളുടെ മിസൈലിൻ്റെ പരിധികൾക്ക്, തങ്ങളുടെ ആക്രമണ പരിധിക്ക് പിറ പരിധിക്ക് അപ്പുറമല്ല എന്ന രീതിയിൽ ശക്തമായ ഭീഷണി സ്വരത്തിൽ ഇസ്രായേൽ പ്രസിഡന്റ് സംസാരിച്ചു. അപ്പോൾ ആ രാഷ്ട്രത്തിൻ്റെ ആത്മാഭിമാനത്തെ ബാധിക്കുന്ന രീതിയിൽ ഒക്കെ സംസാരിച്ചിട്ടും തങ്ങളുടെ ആത്മീയ നേതാവ് യുദ്ധത്തിന് അനുവാദം കൊടുത്തിട്ടും എന്തുകൊണ്ട് പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ യുദ്ധത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നു എന്ന രീതിയിൽ ഇറാനിൽ എന്താണ് ജനങ്ങളുടെ ഇടയിൽ സംസാരമുണ്ടാകുകയും അവർ അതിന് പെസഷ്കിയാനെതിരെ തിരിയുകയും ചെയ്യുന്നു എന്നൊരു റിപ്പോർട്ട് കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങളൊന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിന്ന് കിട്ടുന്നില്ല. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക.